ടെലിവിഷൻ ചാനലുകളിൽ മാറി വന്നിട്ടും പിന്നീട് ഹിറ്റായി മാറിയ ജനപ്രിയ ടെലിവിഷൻ സീരിയലുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒരു പെണ്ണിന്റെ കഥ. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ആരംഭിച്ച പരമ്പരയായിരുന്നു ഒരു പെണ്ണിന്റെ കഥ. ശ്രീലക്ഷ്മി, സുമേഷ് സുരേന്ദ്രൻ, മങ്ക മഹേഷ്, ലാവണ്യ നായർ എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളായി എത്തിയത്. എന്നാൽ പിന്നീട് സീരിയൽ അവളുടെ കഥ എന്ന പേരിൽ സൂര്യ ടിവിയിൽ സംപ്രേഷണം ആരംഭിച്ചു. സൂര്യ ടിവിയിൽ പിന്നീട് ജനപ്രീതി നേടി ഹിറ്റായി മാറി സീരിയൽ. മാളൂട്ടി. മഴവിൽ മനോരമയിൽ 2015 നവംബർ 30-ന് സംപ്രേഷണം ആരംഭിച്ച പരമ്പരയായിരുന്നു മാളൂട്ടി. ബേബി നിരഞ്ജന, സ്വപ്ന, സുമേഷ് സുരേന്ദ്രൻ എന്നിവരായിരുന്നു കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയത്. എന്നാൽ 158 എപ്പിസോഡുകളോടെ പരമ്പര അവസാനിപ്പിച്ചു. ശേഷം സീരിയൽ തുടർച്ചയായി സൂര്യ ടിവിയിൽ 2016 ജൂലൈ 18-ന് എന്ന് സ്വന്തം ജാനി എന്ന പേരിൽ പരമ്പര പുനരാരംഭിച്ചു. 830 എപ്പിസോഡുകൾക്ക് മുകളിൽ പോയ പരമ്പര സൂര്യ ടിവിയിൽ സൂപ്പർ ഹിറ്റായി മാറി. ചിന്താവിഷ്ടയായ സീത. 2016-ൽ ഏഷ്യാനെറ്റിൽ ആരംഭിച്ച പരമ്പരയാണ് ചിന്താവിഷ്ടയായ സീത. സ്വാസിക വിജയ്, ബിബിൻ, ഷാനവാസ് എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളായി എത്തിയത്. ആദ്യ സീസൺ 126 എപ്പിസോഡുകളോടെ 2017 ജനുവരിയിൽ പരമ്പര അവസാനിപ്പിച്ചു. പിന്നീട് സീത എന്ന പേരിൽ രണ്ടാം സീസൺ 2017 ഫെബ്രുവരി 20-ന് ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ആരംഭിച്ചു. പരമ്പര ഫ്ലവേഴ്സിൽ സൂപ്പർ ഹിറ്റായി മാറി. വൃന്ദാവനം. ഏഷ്യാനെറ്റിൽ 88 എപ്പിസോഡുകളോടെ സംപ്രേഷണം ചെയ്ത് അവസാനിപ്പിച്ച പരമ്പരയായിരുന്നു വൃന്ദാവനം. റസ്ന, ഷെമി മാർട്ടിൻ, ശ്രീകുട്ടി, താരാ കല്യാൺ എന്നിവരായിരുന്നു കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയത്. ഏഷ്യാനെറ്റ് ഈ പരമ്പര പെട്ടെന്ന് അവസാനിപ്പിച്ച് സൂര്യ ടിവിയിൽ നന്ദനം എന്ന പേരിൽ പരമ്പര സംപ്രേഷണം ആരംഭിച്ചു. സൂര്യ ടിവിയിൽ ഈ പരമ്പര പിന്നീട് ഹിറ്റായി മാറി. എൻ്റെ മാനസപുത്രി. 2008-ൽ ബൈജു ദേവരാജ് സംവിധാനം ചെയ്ത പരമ്പരയിൽ ശ്രീകല ശശിധരൻ, അർച്ചന സുശീലൻ, ബീന ആന്റണി, സോന നായർ എന്നിവരായിരുന്നു കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയത്. എന്നാൽ എൻ്റെ മാനസപുത്രി ആദ്യം സംപ്രേഷണം ചെയ്തത് സൂര്യ ടിവിയിലായിരുന്നു. പുനർജന്മം എന്ന പേരിലായിരുന്നു പരമ്പര ഉണ്ടായിരുന്നത്. 95 എപ്പിസോഡുകളുടെ സീരിയൽ അവസാനിപ്പിച്ചു. പിന്നീട് ഏഷ്യാനെറ്റ് ടെലികാസ്റ്റ് ചെയ്ത് 733 എപ്പിസോഡുകളോടെ അവസാനിപ്പിച്ചു. പരമ്പര ഏഷ്യാനെറ്റിൽ വലിയ ഹിറ്റായി മാറി.